മദ്യത്തിൽ കൈവശം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്പൂരിച്ചൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പരിഹാരകർമ്മം എളുപ്പമായിട്ട് സാമ്പത്തികം നമുക്കധികം ചിലവ് ചെയ്യാത്ത രീതിയിൽ ചെയ്യാനായിട്ടുള്ളൊരു പരിഹാരം ചെയ്യാനായിട്ടുള്ളൊരു രീതിയാണ് പറയുന്നത്. വളരെ ശക്തി ഉള്ള പവർഫുള്ളായിട്ടുള്ള വളരെ ചിലവ് കുറഞ്ഞ അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് അധികം വരുത്താത്ത രീതിയിലുള്ള ഒരു കർമ്മമാണിത്. അതിന് മദ്യത്തിലാണ് എന്ന് നമുക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ, അതായത് മദ്യാസക്തി കൂടുതലായിട്ട് അത് പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും തോന്നുന്നുണ്ട് എങ്കിൽ അത് മദ്യത്തിൽ കൈവശം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പം അതിന് ചെയ്യേണ്ടത് ഇത്രയാണ്. വെള്ളിയാഴ്ചകളിലോ ചൊവ്വാഴ്ചകളിലോ, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വൈകുന്നേരം വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് നമ്മൾ നാമജപം നടത്തുന്ന സന്ധ്യാസമയത്ത് അല്പം മദ്യം വളരെ ശുദ്ധിയുള്ളൊരു സ്ഥലത്ത് ഒരു മുറിയിൽ വളരെ ശുദ്ധിയാക്കിയിട്ട് അവിടെ വെച്ച് നമ്പൂരിച്ച അവിട്ടത്തൂർ പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ തുണ എന്നൊരു 108 പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിച്ച് നമ്പൂരിച്ചനത് കൊടുക്കുന്നതായിട്ട് സങ്കല്പിച്ച്, സാധിക്കുമെങ്കിൽ ഒരു ഇളനീര് അടുത്ത് വെച്ച് അത് നമ്പൂരിച്ചന് കൊടുക്കുന്നതായിട്ട് സങ്കല്പിച്ച് നമുക്ക് ഒരല്പനേരം അവിടെ നിന്ന് മാറി നിന്ന്, ഒരു 5 മിനിറ്റ് അവിടെ നിന്ന് മാറി നിന്ന് നമ്പൂരിച്ചനത് സ്വീകരിച്ചതിന് ശേഷം നമ്മളത് എടുക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഈ കൈവശം കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന ആ വ്യക്തിക്ക് അത് അറിഞ്ഞിട്ടോ അറിയാതെയോ, ഇപ്പം മദ്യം ആയതുകൊണ്ട് ആ മദ്യപാനം കൂടുതലായിട്ട് ആസക്തനായിട്ടുള്ള വ്യക്തിക്ക് ഒരു കുപ്പിയിലോ മറ്റോ കൊടുത്ത് കഴിക്കാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ വ്യക്തിയുടെ രീതികൾ, അതായത് ജോലിക്ക് പോകാതിരിക്കുക, മടി പിടിച്ചിരിക്കുക, ഒരു ഉന്മേഷമില്ലാതിരിക്കുക, ഇതൊക്കെ മാറി നല്ലൊരു ഉന്മേഷം വരുന്നതായിട്ട് നമുക്ക് ഓരോ ദിവസം കഴിയുന്തോറും കാണാനായിട്ട് സാധിക്കും.